കലയും സംസ്കാരവും മനുഷ്യബന്ധങ്ങളെ കോർത്തിണക്കുന്നുവെന്ന് M P Abdussamad Samadani M P പറഞ്ഞു. ആനമങ്ങാട് കഥകളി ക്ലബിന്റെ നാൽപ്പതാം വാർഷികാഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു സമദാനി. ആനമങ്ങാട് കഥകളി ക്ലബ്ബ് അംഗങ്ങൾ തിരിതെളിയിച്ചതോടെയാണ് കഥകളി ക്ലബിന്റെ മൂന്ന് ദിവസത്തെ നാൽപ്പതാം വാർഷികാഘോഷ പരിപാടികൾ തുടങ്ങിയത്. M P Abdussamad Samadani M P ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. കലയും സംസ്കാരവും മതവും രാഷ്ട്രീയവുമെല്ലാം മനുഷ്യബന്ധങ്ങളെ പരിപോഷിപ്പിക്കണമെന്ന് എം പി അബ്ദുസമദ് സമദാനി പറഞ്ഞു.
നമുക്കിന്ന് വേണ്ടത് ഇതാണ്. അല്ലെങ്കിൽ തന്നെ കല എന്തിനാണ്? മനുഷ്യഹൃദയങ്ങളെ കോർത്തിണക്കുന്നില്ലെങ്കിൽ. സാഹിത്യം എന്തിനാണ്? ഹൃദയത്തെ സംസ്കരിക്കുന്നില്ലെങ്കിൽ. രാഷ്ട്രീയം എന്തിനാണ്? മനുഷ്യരെ പരസ്പര ബഹുമാനം പഠിപ്പിക്കുന്നില്ലെങ്കിൽ. മതം എന്തിനാണ്? ആഴമുള്ള ഒരു ഹൃദയ സംസ്കാരം പ്രദാനം ചെയ്യുന്നില്ലെങ്കിൽ. അതുകൊണ്ട് ഏറ്റവും വലിയ ലക്ഷ്യം മനുഷ്യരുടെ മനുഷ്യത്വത്തിൻ്റെ പരിപോഷണം തന്നെയാണ്. Man is the measure of everything. എല്ലാറ്റിൻ്റെയും മാനദണ്ഡം മനുഷ്യനാണ്. ഇത് ഇമ്മാനുവൽ കാണ്ടിൻ്റെ പ്രസ്താവനയാണ്, ലോകപ്രശസ്ത ദാർശനികൻ. മതത്തെ, രാഷ്ട്രീയത്തെ, കലയെ, സാഹിത്യത്തെ ഒക്കെ അളന്നു നോക്കാനുള്ള അളവുകോൽ മനുഷ്യനാണ്. അതുകൊണ്ട് എന്തൊരു വേദിയാണിത്, എന്തൊരു സദസ്സാണ്.
കലകൾ ആസ്വാദ്യകരമാണ്. എന്നാൽ മനുഷ്യർ പരസ്പരം മനസ്സിലാക്കുന്നതിലാണ് യഥാർത്ഥ ആനന്ദം കണ്ടെത്തേണ്ടതെന്നും സമദാനി പറഞ്ഞു. കഥകളിക്ക് മലബാറിൻ്റേതായ പങ്കുണ്ട്. കഥകളി വേഷത്തിൽ ഉട്ടോപ്യൻ വേഷവിധാനം സ്വാധീനിച്ചിട്ടുണ്ടെന്നും ഇത് ബഹുസ്വരതയായി കാണണമെന്നും സമദാനി അഭിപ്രായപ്പെട്ടു.
അഭിമാനിക്കാം, ഈ കലയുടെ വളർച്ചയിൽ സ്വന്തമായൊരു പങ്ക് നിർവഹിക്കാൻ സാധിച്ചു. ആ വേഷവിധാനം കണ്ടാ തോന്നുന്ന ഒരു മുസ്ലിം പെൺകുട്ടി ത വേഷം ധരിച്ചിരിക്കുകയാണെന്ന്, കഥകളി വേഷം. അങ്ങനെയൊക്കെ വന്നതാവാം. പലതും ചേരുമ്പോഴാണ് കല ഉണ്ടാവുന്നത്. ഇപ്പൊ ഞാൻ രഞ്ജിഷിന്റെ പേര് പറഞ്ഞ മാതിരി നമ്മൾ ഹിന്ദുസ്ഥാനിയിലേക്ക് കടന്നാൽ എല്ലാം ഇങ്ങോട്ട് കടു, അറബി വരും, ഗസൽ. ആ വാക്ക് തന്നെ അറബിയാണ്, ഗസൽ. അതാണ് ഗസൽ. മലയാളത്തിൽ എത്ര ഗസൽ ഗാനങ്ങളുണ്ടായി. അറബി വരും, പേർഷ്യൻ വരും, ഒക്കെ ചേർന്നൊഴുകും. അതിർത്തികളില്ലാതെ ഈ പുഴ ഒഴുകും. അതൊഴുകട്ടെ. അതാണ് കഥകളിയിലെ കഥകളിലെ ആ വേഷം എത്യോപ്യൻ വേഷത്തെ അനുകരിച്ച് എന്നൊക്കെയാണ് പറയണത് ചരിത്രത്തിൽ. അത്ഭുതം. കേരളത്തിലെ ക്ഷേത്രകലയുടെ വേഷം തീരുമാനിച്ചപ്പോ എത്യോപ്യൻ വേഷവിധാനം അതിൽ സ്വാധീനിച്ചു. അതാണ് ബഹുസ്വരത, പ്ലൂരലിസം. എല്ലാം ചേരുക, എല്ലാം വേണം.
എല്ലാം നിറഞ്ഞു നിൽക്കും. അങ്ങനെ നിറഞ്ഞു നിൽക്കട്ടെ. ഈ കഥകളി നാൽപ്പത് കൊല്ലം നിങ്ങൾ ഈ സംഘടനയെ നിലനിർത്തിയത് തന്നെ ഒരു കലയാണ് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല.
എം ടി വാസുദേവൻ നായരെയും എം ജയചന്ദ്രനെയും സമദാനി അനുസ്മരിച്ചു. നജീബ് കാന്തപുരം എം എൽ എ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കഥകളി ക്ലബിന്റെ യുവപ്രതിഭാ പുരസ്കാരം കഥകളി കലാകാരൻ കലാക്ഷേത്രം രഞ്ജിഷ് രാജന് സമർപ്പിച്ചു. കഥകളി സംഗീതജ്ഞൻ പാൽനാട് ദിവാകരനാണ് പുരസ്കാരം സമർപ്പിച്ചത്. ഡോക്ടർ എൻ പി വിജയകൃഷ്ണൻ പ്രശസ്തിപത്രം നൽകി. ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിൽ ആറിനങ്ങളിൽ പങ്കെടുത്ത് സമ്മാനം നേടിയ ആനമങ്ങാട് എ എൽ പി സ്കൂളിലെ നാലാം ക്ലാസ് വിദ്യാർത്ഥി ഷഹിൻഷാ ഷമീൽ, സംസ്ഥാന സ്കൂൾ ശാസ്ത്രമേളയിൽ മൂന്ന് തവണ തുടർച്ചയായി പങ്കെടുത്ത സന സബ്നം എന്നിവരെ അനുമോദിച്ചു. മുൻ എം എൽ എ വി ശശികുമാർ മുഖ്യാതിഥിയായിരുന്നു. ആലിപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി അഫ്സലും കേരള കലാമണ്ഡലം ഡീനും കലാനിരൂപകനുമായ കെ ബി രാജാനന്ദും മുഖ്യപ്രഭാഷണം നടത്തി. കഥകളി സ്ഥാപക അംഗങ്ങളെ അനുസ്മരിച്ചു. പ്രാദേശിക കലാകാരന്മാരെ ചടങ്ങിൽ ആദരിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷീജമോൾ, അംഗങ്ങളായ P P Rajesh, C Balasubramanian, Kathakali club president Virajan, സ്വാഗത സംഘം general convener N Peethambaran, E V Sankaranarayanan, E M Narayanan Namboothiri, N P Murali, P T Muhammad, C P Vijayan, Sathar Anamangad, K Premkumar, T P Mohandas, E P Ayyub, K Muraleedharan, P M Shamsad Ali, V C Sasi, E V Mukundan തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് തോരണയുദ്ധം കഥകളി അരങ്ങേറി.
ഉയർന്നു പൊങ്ങുന്നു. എന്നെ എന്റെ യാത്ര തടയാനാ.
വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.